നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നായർ സർവീസ് സൊസൈറ്റിയുടെ കടിഞ്ഞാൺ ജി സുകുമാരൻ നായരിൽ നിന്നും നഷ്ടമായി. മുഖ്യമന്ത്രി pinarayivijayan തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത വെള്ളാപ്പള്ളി നടേശൻ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ച നായർ ഈഴവ സഖ്യം NSS director ബോർഡിൽ അവതരിപ്പിച്ച ദിവസമാണ് സുകുമാരൻ നായർക്കെതിരെ അതിഗുരുതരമായ അഭിപ്രായ ഭിന്നത ബോർഡ് അംഗങ്ങളിൽ നിന്നുണ്ടായത്. ബോർഡിനോട് ചോദിക്കാതെ ടെലിവിഷൻ ചാനലുകളിൽ വെള്ളാപ്പള്ളിയുടെ മകനെ പെരുന്നയിലേക്ക് മകനെ പോലെ സ്വാഗതം ചെയ്യുമെന്ന് സുകുമാരൻ നായർ പരസ്യ പ്രസ്താവന നടത്തിയത് ശരിയായില്ലെന്നും അഭിപ്രായമുയർന്നു. വെള്ളാപ്പള്ളി എന്നും നായർ സമുദായത്തിന്റെ ഉന്നതിക്ക് ഒരംഗം വച്ചയാളാണെന്നും ഇത്തരം ആളുകളെ അകറ്റി നിർത്തുക തന്നെ വേണമെന്നും ബോർഡ് അംഗങ്ങൾ സുകുമാരൻ നായർക്ക് മുന്നറിയിപ്പ് നൽകി. എന്നാൽ തുഷാറിനെയും വെള്ളാപ്പള്ളിയെയും സുകുമാരൻ നായർ അകറ്റിയത് BJPയോടുള്ള വിരോധം കാരണമാണെന്ന പ്രചാരണം ഇറക്കിവിട്ടത് സുകുമാരൻ നായരുടെ ക്യാമ്പാണെന്ന് മനസ്സിലാക്കുന്നു. NSS director ബോർഡിൽ ഭൂരിഭാഗം പേരും BJP അനുകൂലിക്കുന്നവരാണ്. VD സതീശനെതിരെ നായർ നടത്തുന്ന പരസ്യ പ്രതികരണങ്ങൾ തെറ്റാണെന്നും ബോർഡിൽ അഭിപ്രായമുണ്ടായി. സമുദായ സംഘടനകൾക്കിടയിൽ വലിയ കൊട്ടിഘോഷങ്ങളോടെ തുടങ്ങിയ NSS SNDP ഐക്യമെന്ന മഹാസഖ്യം ഒടുവിൽ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുമ്പോൾ അതിനു പിന്നിൽ NSS director board നടത്തിയ കൃത്യമായ കണക്ക് കൂട്ടലുകളുടെയും രാഷ്ട്രീയ മുൻകരുതലിന്റെയും തന്ത്രമുണ്ട്. SNDPയുമായി കൈകോർക്കാനില്ലെന്ന പ്രഖ്യാപനത്തിന് പിന്നിൽ കോൺഗ്രസ് നേതാക്കളും ചരട് വലിച്ചു. NSS SNDP ഐക്യത്തിൽ നിന്ന് പിന്മാറി NSS ഐക്യം പ്രായോഗികമല്ലെന്ന് NSS director board അംഗം വിലയിരുത്തുകയായിരുന്നു. ഐക്യവുമായി മുന്നോട്ട് പോകേണ്ടതില്ലെന്ന ഡയറക്ടർ ബോർഡ് യോഗ തീരുമാനം പത്രക്കുറിപ്പ് പുറത്തെത്തിയതോടെ തോറ്റത് സുകുമാരൻ നായരാണ്. തനിക്ക് ദോഷം വരുമെന്ന് മനസ്സിലാക്കിയതോടെ ബോർഡിന്റെ നിർദ്ദേശപ്രകാരം സുകുമാരൻ നായർ കൊണ്ടുവന്ന ഐക്യം വേണ്ടെന്ന പ്രമേയം എല്ലാവരും അംഗീകരിച്ചു. ഇതിലൂടെ ജനാധിപത്യപരമായ NSS തീരുമാനമെടുത്തുവെന്ന പ്രതീതിയുമുണ്ടായി. തൽക്കാലം ഇതിനോട് വെള്ളാപ്പള്ളി പ്രതികരിക്കില്ല. കരുതലോടെയാണ് വെള്ളാപ്പള്ളി ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്. വെള്ളാപ്പള്ളിയുടെ നീക്കത്തിൽ രാഷ്ട്രീയ ലക്ഷ്യം NSS സംശയിക്കുന്നു. സമദൂരത്തിൽ ഉറച്ചു നിൽക്കാനാണ് തീരുമാനം. ഐക്യ നീക്കത്തിന്റെ പേരിൽ CPM നടത്തുന്ന രാഷ്ട്രീയ കളി ബോർഡ് തിരിച്ചറിഞ്ഞു. ഇത് മുൻകൂട്ടി കണ്ട BJP നേതൃത്വം ഗോവ മുൻ ഗവർണർ PS ശ്രീധരൻപിള്ളയെ പെരുന്നയിലേക്ക് അയച്ചു. ഐക്യ ചർച്ചകൾക്കായി തുഷാർ വെള്ളാപ്പള്ളിയെ നിയോഗിച്ചതിന് പിന്നിൽ CPM അജണ്ടയാണെന്ന് ബോർഡ് വിലയിരുത്തി. വെള്ളാപ്പള്ളിയെ മുന്നിൽ നിർത്തി NSSനെ ഇടതുപാളയത്തിലെത്തിക്കാനുള്ള തന്ത്രമാണ് ഇതിന് പിന്നിലെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് ബോർഡ് പിണറായിക്ക് ഹൃദയസ്തംഭനമുണ്ടാക്കിയ തീരുമാനം എടുത്തത്. ശ്രീധരൻപിള്ള പെരുന്നയിലെത്തിയപ്പോൾ തന്നെ ഈ ഐക്യത്തിന് അന്ത്യം കുറിക്കാനുള്ള ഉറച്ച തീരുമാനം ബോർഡ് എടുത്തു കഴിഞ്ഞിരുന്നു. ശ്രീധരൻപിള്ളയോട് ഇക്കാര്യം ചില ബോർഡ് അംഗങ്ങൾ അറിയിക്കുകയും ചെയ്തു. വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ നൽകി ആദരിച്ചത് ബോർഡ് സംശയത്തോടെയാണ് കണ്ടത്. VSന് പത്മവിഭൂഷൺ നൽകി CPMനെ തണുപ്പിച്ചതുപോലെ പത്മ പുരസ്കാരങ്ങളിലൂടെ സമുദായ നേതാക്കളെ വലയിലാക്കാനുള്ള നീക്കം തിരിച്ചറിഞ്ഞ ബോർഡ് തങ്ങൾ ആ കെണിയിൽ വീഴില്ലെന്ന് ഉറപ്പിച്ചു. വെള്ളാപ്പള്ളിയുമായി കൈകോർത്ത് അദ്ദേഹം എടുക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾ NSSന് കൂടി ബാധകമാകുന്ന അവസ്ഥ വരുമെന്ന ഭയവും ഡയറക്ടർ ബോർഡിലെ എതിർപ്പും സുകുമാരൻ നായരെ പുനർചിന്തയ്ക്ക് പ്രേരിപ്പിച്ചു.
SNDP നേതൃത്വമുണ്ടാക്കിയ BDJS നിലവിൽ BJPക്കൊപ്പമാണ്. രാഷ്ട്രീയമായി ഇത്തരം ചായ്വുകളോട് യോജിക്കാനാവില്ലെന്നും ഏതെങ്കിലും മുന്നണിയുടെ വാലാകുന്നത് സമുദായത്തിന്റെ അന്തസ്സിന് ചേർന്നതല്ലെന്നുമാണ് NSSന്റെ നിലപാട്. ഈ തീരുമാനം ഏറ്റവും കൂടുതൽ ആശ്വാസം നൽകുന്നത് കോൺഗ്രസിനാണ്. സമുദായ സംഘടനകൾ ഒന്നിക്കുന്നത് CPMന് അനുകൂലമാകുമെന്ന പ്രചാരണം UDFനെ ആശങ്കയിലാഴ്ത്തിയിരുന്നു. NSS പഴയ പടിയായതോടെ ആ പേടി ഒഴിവായി. ഏതെങ്കിലും ഒരു ചേരിക്കൊപ്പം നിന്നാൽ തങ്ങളുടെ വില പോകുമെന്ന് ബോർഡിന് നന്നായി അറിയാം. സമദൂരം എന്ന വജ്രായുധം വീണ്ടും പുറത്തെടുക്കുന്നതിലൂടെ ഏത് മുന്നണി അധികാരത്തിൽ വന്നാലും സമുദായത്തിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ തങ്ങൾക്ക് സാധിക്കുമെന്ന് ബോർഡ് വിശ്വസിക്കുന്നു. ഐക്യത്തിന്റെ പേരിൽ CPM വിരിച്ച വല കീറി മുറിച്ച് പെരുന്ന അതിന്റെ സ്വതന്ത്ര വഴി തിരഞ്ഞെടുക്കുമ്പോൾ കേരള രാഷ്ട്രീയത്തിലെ വോട്ട് ബാങ്ക് സമവാക്യങ്ങൾ വീണ്ടും മാറി മറിയുകയാണ്. NSSന്റെ വിശദീകരണം ഇപ്രകാരമാണ്. പല കാരണങ്ങളാലും പലതവണ NSS SNDP ഐക്യം വിജയിക്കാത്ത സാഹചര്യത്തിൽ വീണ്ടും ഒരു ഐക്യശ്രമം പരാജയമാകുമെന്ന കാര്യം ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ തന്നെ വ്യക്തമാക്കുന്നു. NSSന്റെ അടിസ്ഥാന മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കാനുമാകില്ല. അതിനാൽ വീണ്ടും ഒരു ഐക്യം പ്രായോഗികമല്ല. പ്രത്യേകിച്ച് NSSന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും സമദൂര നിലപാടുള്ളതിനാൽ. മറ്റെല്ലാ സമുദായങ്ങളോടും എന്ന വണ്ണം SNDPയോടും സൗഹാർദ്ദത്തിൽ വർത്തിക്കാനാണ് NSS ആഗ്രഹിക്കുന്നത്. NSS SNDP ഐക്യവുമായി മുന്നോട്ട് പോകേണ്ടതില്ല എന്ന് ഈ യോഗം തീരുമാനിക്കുന്നു എന്നാണ് ഡയറക്ടർ ബോർഡ് യോഗത്തിന് ശേഷമുള്ള പത്രക്കുറിപ്പിൽ NSS വ്യക്തമാക്കുന്നത്. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ NSSും SNDPയും തമ്മിൽ ഐക്യത്തിലാകാൻ തീരുമാനിച്ചത് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. NSSുമായുള്ള ഐക്യത്തിന് SNDP യോഗത്തിന്റെ നേതൃത്വം യോഗം കഴിഞ്ഞ ദിവസം അംഗീകാരം നൽകുകയും ചെയ്തിരുന്നു. പെരുന്നയിൽ പോയി തുടർ ചർച്ചകൾ നടത്താൻ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ മകനും BDJS സംസ്ഥാന പ്രസിഡന്റുമാരായ തുഷാർ വെള്ളാപ്പള്ളിയെ യോഗം ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഇതിന് ദിവസങ്ങൾക്കിപ്പുറമാണ് ഐക്യത്തിൽ നിന്ന് പിന്മാറുന്നതായി NSS നിലപാട് കൈക്കൊള്ളുന്നത്. ചുരുക്കത്തിൽ സുകുമാരൻ നായർ NSS general secretary സ്ഥാനത്ത് നിന്ന് തെറിക്കുമോ എന്നാണ് കേരളം കാത്തിരിക്കുന്നത്. പെരുന്ന ആസ്ഥാനത്ത് ഉരുണ്ടുകൂടുന്ന കാർമേഘങ്ങൾ ഇതിന്റെ ഉത്തരം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നൽകുമെന്നാണ് സൂചന. സുകുമാരൻ നായരെ മേഘപാളികളിൽ തടങ്കിലാക്കിയത് CPM മുഖ്യമന്ത്രി സാക്ഷാൽ pinarayivijayanാണ്. പെരുന്നയ്ക്കകത്തും പുറത്തും പ്രചരിക്കുന്ന കഥകൾ സത്യമാണെങ്കിൽ തർക്കങ്ങൾ സൃഷ്ടിച്ചത് CPM തന്നെയാണ്. ധനമന്ത്രി KN ബാലഗോപാലിന്റെ മൂത്ത സഹോദരൻ പ്രമുഖ കരാറുകാരൻ കലഞ്ഞൂർ മധുവാണ് സുകുമാരൻ നായരുടെ ഉറ്റ ബന്ധുവിനെതിരെയുള്ള ക്രിമിനൽ കേസിന്റെ സംവിധാനം നിർവഹിച്ചത്. കേസിലൂടെ സുകുമാരൻ നായരെ ട്രാപ്പിലാക്കുകയായിരുന്നു പിണറായിയുടെ ഉദ്ദേശം. വെള്ളാപ്പള്ളി നടേശനുമായി ചേർന്ന് പിണറായി ഒപ്പിച്ച പണിയാണ് സുകുമാരൻ നായർക്ക് കിട്ടിയതെന്ന് മനസ്സിലാക്കുന്നു. പൊതുവെ RSSകാരൻ എന്നറിയപ്പെടുന്ന സുകുമാരൻ നായരെ CPMകാരനാക്കാനുള്ള തന്ത്രമാണ് പിണറായി വെള്ളാപ്പള്ളിയുടെ സഹായത്തോടെ നടത്തിയത്. ഇത് NSSൽ കലാപത്തിന് കാരണമാകുമെന്ന് പിണറായിക്ക് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ നടന്നത്.
ഏത് പ്രതിഷേധം വന്നാലും നേരിട്ട് കൊള്ളാമെന്നാണ് സുകുമാരൻ നായരുടെ നിലപാട്. മറ്റാരും വ്യക്തമാക്കാത്ത വിധത്തിൽ തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് പറഞ്ഞു കഴിഞ്ഞതാണെന്നും അദ്ദേഹം അറിയിച്ചു. CPMന് പിന്തുണ നിലപാടിൽ പത്തനംതിട്ടയിൽ ഉൾപ്പെടെ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. പൂഞ്ഞാറിൽ pinarayivijayan പാദസേവ ചെയ്യുന്ന സുകുമാരൻ നായർ രാജിവെക്കണമെന്ന ബാനറും ഉയർന്നു. സ്വാമിയെ ശരണം അയ്യപ്പ എന്ന തലക്കെട്ടോടു കൂടിയായിരുന്നു ബാനർ. ഫ്ലെക്സുകളൊക്കെ വരട്ടെ, തനിക്ക് കുറച്ച് പബ്ലിസിറ്റി കിട്ടുമല്ലോ, നിലപാട് വളരെ ശക്തമായി പറഞ്ഞിട്ടുണ്ട്, പ്രതിഷേധങ്ങളെ നേരിട്ടോളാം എന്നായിരുന്നു വിഷയത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം. LDF സർക്കാരുമായി 9 ആണ്ടായി തുടരുന്ന അകൽച്ച പരിഹരിച്ച് NSS സമദൂരത്തിലേക്ക് വീണ്ടും തിരിച്ചെത്തിയിരുന്നു. ശബരിമലയിൽ വിശ്വാസം, ആചാരം എന്നിവ സംരക്ഷിച്ച് വികസനം കൊണ്ടുവരാനുള്ള ഇടതുമുന്നണി സർക്കാരിന്റെ സമീപനത്തെ പിന്തുണയ്ക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കിയതിനാലാണ് സമുദായത്തിനകത്ത് നിന്ന് തന്നെ വിമർശനങ്ങളും മുറുമുറുപ്പും ഉയർന്നത്. കോൺഗ്രസിനെ വിമർശിക്കുകയും ശബരിമലയുടെ കാര്യത്തിൽ സർക്കാരിന്റെ നിലപാട് മാറ്റം അംഗീകരിച്ച് പ്രശംസിക്കുകയും ചെയ്തതാണ് അദ്ദേഹം ഇടത് പിണക്കത്തിന് അറുതി വരുത്തിയത്. NSS നിലപാടിനെ പിന്തുണച്ച് SNDP യോഗ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും രംഗത്തെത്തി. ആഗോള അയ്യപ്പ സംഗമത്തോട് സഹകരിക്കുന്ന നിലപാടാണ് NSS സ്വീകരിച്ചത്. സ്വർണ്ണപാളി വിഷയത്തിലും സർക്കാർ അനുകൂലമായ നിലപാടാണ് ജി സുകുമാരൻ നായർ സ്വീകരിച്ചത്. ജി സുകുമാരൻ നായരും പിണറായിയും തമ്മിൽ നിരന്തരം ആശയവിനിമയം നടത്തുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. 2026-ൽ അധികാരത്തിൽ തിരിച്ചെത്താൻ തയ്യാറെടുക്കുന്ന പിണറായി ആരെയും കയ്യിലെടുക്കുന്ന മൂഡിലാണ്. ഇതിൽ കുഴപ്പക്കാരെ കണ്ടെത്തി ബ്ലാക്ക് മെയിൽ ചെയ്യുകയാണ് ഉദ്ദേശം. വെള്ളാപ്പള്ളിയുടെ കാര്യത്തിൽ ഈ തന്ത്രം വിജയിച്ചു. ഇതിനുശേഷമാണ് സുകുമാരൻ നായരെ വീഴ്ത്തിയത്. കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമെടുപ്പിക്കുക എന്ന നയമാണ് പിണറായി പിന്തുടരുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പിണറായി ഏറെ ബുദ്ധിമുട്ടിച്ചത് സുകുമാരൻ നായരാണ്. പിണറായിക്ക് ഭരണ തുടർച്ച കിട്ടില്ലെന്ന് തന്നെ എല്ലാവരും വിശ്വസിച്ചു. വെള്ളാപ്പള്ളി പക്ഷെ പിണറായി ഒരിക്കലും ബുദ്ധിമുട്ടിച്ചില്ല. ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ അദ്ദേഹവും അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞെങ്കിലും ഒരിക്കലും സർക്കാരിനെ നടുകടലിനും ചെകുത്താനും ഇടയിലാക്കിയിട്ടില്ല. അന്നു മുതൽ പിണറായി നോക്കി വെച്ചതാണ് സുകുമാരൻ നായരെ. വിദ്യാഭ്യാസ മന്ത്രിമാരായി രണ്ട് നായർ സമുദായാംഗങ്ങളെ നിയമിച്ചത് തന്നെ സുകുമാരൻ നായരെ സഹായിക്കാൻ വേണ്ടിയാണ്. മന്ത്രി വി ശിവൻകുട്ടിയുടെ പെരുമാറ്റം കണ്ടാൽ NSS നേതാവാണെന്ന് തോന്നിപ്പോകും. മന്ത്രി ബിന്ദുവിന്റെ കാര്യവും ഇങ്ങനെ തന്നെയാണ്. NSSന്റെ ആവശ്യങ്ങൾക്ക് പിണറായി സർക്കാർ എന്നും ചെവി കൊടുത്തിരുന്നു. മന്ത്രി KB Ganesh കുമാറിലൂടെയാണ് സർക്കാർ നായർ സർവീസ് സൊസൈറ്റിയിൽ ആശയവിനിമയം നടത്തുന്നത്. സുകുമാരൻ നായരെ BJP പാളയത്തിൽ നിന്ന് ഇടത് പാളയത്തിൽ എത്തിച്ചത് തന്നെ ഗണേഷ് കുമാറാണ്. എന്നും സുകുമാരൻ നായരുടെ വിളിപ്പുറത്ത് ഗണേഷ് ഉണ്ടായിരുന്നു. തന്റെ ഉറ്റബന്ധു സർട്ടിഫിക്കറ്റ് വിവാദത്തിൽ അകപ്പെട്ടപ്പോഴും സുകുമാരൻ നായർക്ക് ആശ്രയം ഗണേഷായിരുന്നു. അതേസമയം സംഭവത്തിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് പിണറായി പിൻവലിക്കില്ല. ഇത് തെറ്റായ കീഴ്വഴക്കമാണെന്ന് പിണറായി പറയുന്നത്. അതേസമയം സുകുമാരൻ നായരെ ഉപദ്രവിക്കില്ല. NSSന്റെ ഏത് ആവശ്യവും അംഗീകരിക്കാൻ പിണറായി തയ്യാറാണ്. സംഘടനയിൽ ഭിന്നിപ്പുണ്ടാക്കണമെന്ന ചിന്ത മാത്രമാണ് പിണറായിക്കുള്ളത്. ഇത് സാധ്യമാവുകയും ചെയ്തു. ധനലക്ഷ്മി ബാങ്കിന്റെ ചെയർമാൻ കൂടിയായ മധുവിനെ അതിന് ഉപയോഗിച്ചെന്ന് മാത്രം. ഇനി സംഘടനയ്ക്കുള്ളിലുണ്ടായ ഭിന്നിപ്പ് സുകുമാരൻ നായർക്ക് അതിജീവിക്കാൻ കഴിയുമോ എന്ന് കണ്ടറിഞ്ഞാൽ മതി.